നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. വാഹനങ്ങളുടെ ഓണർഷിപ്പ് ട്രാൻസ്ഫർ നടപടികൾ ഇനി ട്രാഫിക് കാര്യാലയത്തിൽ പോകാതെ പൂർത്തിയാക്കാം. സർക്കാർ സേവനങ്ങൾക്കുള്ള ഏകജാലക സംവിധാനമായ സഹൽ ആപ്പിൽ വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റത്തിനുള്ള സേവനം ആരംഭിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സഹൽ ആപ്പിലെ ഖിദ്മാത്ത് അഥവാ സേവനങ്ങളെന്ന മെനുവിൽ ട്രാഫിക് സേവനങ്ങൾ അഥവാ ഖിദ്മാത്ത് മുറൂർ എന്ന സബ് മെനുവിലാണ് നക്കൽ മുൽക്കിയത്ത് മർക്കബ അഥവാ വെഹിക്കിൾ ഓണർഷിപ്പ് ട്രാൻസ്ഫർ എന്ന പുതിയ സേവനം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശൈത്യകാല രോഗങ്ങൾക്കുള്ള പ്രതിരോധ വാക്സിൻ സജ്ജമാക്കി ആരോഗ്യ മന്ത്രാലയം. കഴിഞ്ഞ ദിവസം Sayyid Abdul Razak Al Salsala health സെന്ററിൽ നിന്ന് ആദ്യ ഡോസ് സ്വീകരിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി Doctor Ahmed Abdul Wahab Al Awadhi winter vaccination campaign ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തുടനീളം ആശുപത്രികളിലെ പ്രതിരോധ കേന്ദ്രങ്ങളിലും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലുമായി 57 സെന്ററുകളിൽ സീസണൽ ഇൻഫ്ലുവൻസ, ബാക്ടീരിയൽ ന്യൂമോണിയ എന്നിവയ്ക്കുള്ള വാക്സിനുകൾ സജ്ജമാക്കിയതായി മന്ത്രി വ്യക്തമാക്കി. ICF മദ്രസ അധ്യാപകർക്കായി 30 ദിവസമായി നടന്നുവന്നിരുന്ന ഹിസ്ബ് ട്രെയിനിംഗ് സമാപിച്ചു. സാൽമിയ ICF ഓഡിറ്റോറിയത്തിൽ നടന്ന ട്രെയിനിംഗ് സമസ്ത ഖാരി ഹാഫിൽ നൂറുദ്ദീൻ സഖാഫി നേതൃത്വം നൽകി.
ബെറ്റർ വേൾഡ് ബെറ്റർ ടുമോറോ എന്ന പ്രമേയത്തിൽ ICF ആചരിക്കുന്ന മാനവ വികസന വർഷം ക്യാമ്പയിന്റെ ഭാഗമായാണ് ഒരു മാസം നീണ്ടുനിന്ന ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. ICF, Sunni Jamiyyathul Muallimeen എന്നിവരുടെ നേതൃത്വത്തിൽ 40 ക്ലാസുകളിലായാണ് പരിശീലനം നടന്നത്. ICF Kuwait national president Alavi Saqafi Thencheri അധ്യക്ഷനായ സമാപന സംഗമം നാഷണൽ ദഅവ പ്രസിഡന്റ് കാവനൂർ അഹമ്മദ് സഖാഫി ഉദ്ഘാടനം ചെയ്തു. ഷുക്കൂർ മൗലവി, മുഹമ്മദ് അലി സഖാഫി, ഹൈദരലി സഖാഫി എന്നിവർ സംബന്ധിച്ചു. നാഷണൽ എഡ്യൂക്കേഷൻ പ്രസിഡന്റ് ബഷീർ അണ്ടിക്കോട്ട് സ്വാഗതവും സമീർ മുസ്ലിയാർ നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Amigos sports അക്കാദമിയുടെ കീഴിൽ ഇന്റർ ഹൗസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മംഗഫിൽ നടന്ന ടൂർണമെന്റിൽ അക്കാദമിയിൽ പരിശീലനം നേടുന്ന 100-ഓളം കുട്ടികൾ പങ്കെടുത്തു.
അണ്ടർ 10, അണ്ടർ 12, അണ്ടർ 14 എന്നീ മൂന്ന് കാറ്റഗറികളിലായി ആറ് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ അണ്ടർ 10 വിഭാഗത്തിൽ the ഹെറോൺസും അണ്ടർ 12 വിഭാഗത്തിൽ റെഡ് ഡെവിൾസും അണ്ടർ 14 വിഭാഗത്തിൽ ലോസ് ബ്ലാൻകോസും ജേതാക്കളായി. അത്യന്തം ആവേശം വിതറിയ മത്സരങ്ങൾ വീക്ഷിക്കാൻ കുട്ടികളുടെ മാതാപിതാക്കളും ബന്ധുക്കളും അമിഗോസ് അക്കാദമി മാനേജ്മെന്റ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. അമിഗോസ് സ്പോർട്സ് അക്കാദമി ഡയറക്ടർമാരായ ജോർജ് ജോസഫ്, ഇർഷാദ് ഒമർ, ബിജു ജോണി, മൻസൂർ കുന്നത്തേരി എന്നിവർ വിജയികൾക്കുള്ള മെഡലുകളും ട്രോഫികളും വിതരണം ചെയ്തു. സന്തോഷ്, ആൻഡ്രോയ് എന്നിവർ സംസാരിച്ചു. News desk, VIBGYOR.
സാരഥി കുവൈത്തിന്റെ ഫഹാഹൈൽ യൂണിറ്റ് സ്നേഹസ്പർശം 2024 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കണ്ണൂർ പയ്യന്നൂർ ആനന്ദാശ്രമത്തിലെയും ശ്രീനാരായണ വിദ്യാലയത്തിലെയും കുട്ടികൾക്ക് വേണ്ടിയാണ് ഓണാഘോഷവും ഓണക്കോടി വിതരണവും ഒരുക്കിയത്.
സാരഥിയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രാദേശിക സമിതിയായ ഫഹാഹീൽ യൂണിറ്റ് സ്നേഹസ്പർശം ഒരുക്കിയത്. ആനന്ദാശ്രമത്തിലെ വിദ്യാർത്ഥികളുടെ സ്വാഗതഗാനത്തോടുകൂടി ആരംഭിച്ച ചടങ്ങ് പയ്യന്നൂർ DYSP K Vinod Kumar ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള ഓണക്കോടി ചടങ്ങിൽ വിതരണം ചെയ്തു. സാരഥി എക്സിക്യൂട്ടീവ് മെമ്പർ ജിതേഷ് MP അധ്യക്ഷത വഹിച്ചു. സാരഥി ട്രസ്റ്റ് മെമ്പർ ദിനേശ് IV, ആശ്രമം ട്രസ്റ്റ് മെമ്പർമാരായ K Krishnan, AKP Narayanan, T Prakashan എന്നിവർ ആശംസകളും ആശ്രമം ട്രസ്റ്റ് മെമ്പർ രാമകൃഷ്ണൻ കണ്ണോ ഓണസ്തുതി പ്രഭാഷണവും നടത്തി. സാരഥി ഭാരവാഹിയും പരിപാടിയുടെ കോർഡിനേറ്ററുമായ സന്തോഷ് കാന്തലോട്ട് സ്വാഗതവും ആശ്രമം ട്രസ്റ്റ് സെക്രട്ടറി KP Damodaran നന്ദിയും പറഞ്ഞു. മാവേലിയും പൂക്കളവും കുട്ടികളുടെ ഓണപ്പാട്ടും ചടങ്ങിന് മിഴിവേകി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും കണ്ണൂർ സംഗീത കൂട്ടായ്മയുടെ സംഗീത വിരുന്നും അരങ്ങേറി. News desk VIBGYOR.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന മുസ്തഫ പേരാമ്പ്രക്ക് ക്രസന്റ് സെന്റർ കുവൈത്ത് യാത്രയയപ്പ് നൽകി. ഫർവാനിയ ഫ്രണ്ട്ലൈൻ ഹാളിൽ നടന്ന ചടങ്ങ് രക്ഷാധികാരി മുസ്തഫ കാരി ഉദ്ഘാടനം ചെയ്തു.
ക്രസന്റ് സെന്റർ പ്രസിഡന്റ് ഷെരീഫ് ഒതുക്കുങ്ങൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ പേരാമ്പ്രയുടെ സേവിംഗ്സ് സ്കീം തുക CSS chairman Saleem Haji പാലോത്തിലും farewell തുക മുസ്തഫ കാരിയും കൈമാറി. കോയ വളപ്പിൽ, ഷാഹുൽ ബേപ്പൂർ, ഗഫൂർ അത്തോളി, മൻസൂർ കുന്നത്തേരി, ഷാജഹാൻ പാലാറ എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ച മുസ്തഫ പേരാമ്പ്ര ക്രസന്റ് സെന്റർ അംഗങ്ങൾക്ക് വേണ്ടി നടത്തിവരുന്ന പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചു. 10-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട പ്രവർത്തനങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ലത്തീഫ് മാണിക്യം വീട്ടിൽ ഖിറാഅത്ത് നടത്തി. ജനറൽ സെക്രട്ടറി ഷെഫീഖ് VA സ്വാഗതവും ട്രഷറർ ഇല്യാസ് ഹസൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.